ഹലോ, നമ്മളിന്ന് മൈദയുടെ ഹലുവ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലൊരു കപ്പ് മൈദയിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് ഇളക്കി അരിച്ചെടുക്കണം. പിന്നെ തേങ്ങാക്കൊത്തും കപ്പലണ്ടി എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ രണ്ട് ഗ്ലാസ് ശർക്കരപ്പാനി ഈ നമ്മൾ കലക്കി വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇളക്കിയെടുക്കണം. മധുരം കറക്റ്റാകുന്ന പരുവത്തിന് ഒഴിക്കണം. പിന്നെ സോസ് പാനിലോട്ട് ആ കപ്പലണ്ടി തേങ്ങാക്കൊത്തിന്റെ ഉള്ളിലോട്ട് തന്നെ ആ കലക്കി വെച്ച മാവ് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈ എടുക്കാതെ ഇളക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് എണ്ണയോ നെയ്യോ ഒഴിച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കണം. ഞാൻ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ മാറി മാറി ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ തിള പൊട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം അതനുസരിച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഒരു മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും പിടിക്കും ഇതുണ്ടാക്കി വരാനായിട്ട്. അത് മൊത്തം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി വരുമ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകും. അതിൽ കണ്ടോ തിള പൊട്ടുന്നുണ്ട്. അപ്പോൾ അത് പാ പാകമാകുമ്പോഴേക്കും തിള പൊട്ടൽ നിൽക്കും. കണ്ടോ, ഇങ്ങനെ പാത്രത്തിൽ നിന്ന് മൊത്തം വിട്ട് വരുന്നുണ്ട്. ഇനിയും കുറച്ചും കൂടെ സെറ്റാകാനുണ്ട്. അതങ്ങനെ മുറുകി വരുന്നു. ഇങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് ഇളക്കണം. അടുക്കി പിടിക്കല്ല്, എല്ലാ സൈഡിലും ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇളക്കി വരുമ്പോഴേക്കും അതിനകത്ത് നിന്ന് ഫുള്ള് വിട്ട് വരും. ഇങ്ങനെ മറിച്ചെടുത്ത് വെക്കാൻ പറ്റുന്ന പരുവമാകും. എന്നിട്ട് നമ്മൾ ഇതെന്ത് ചെയ്യും, ഒരു എണ്ണ തൂത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് അത് നല്ലപോലെ പരത്തിയെടുത്തിട്ട് എല്ലാ സൈഡും ഒരേപോലെ വരുന്ന രീതിക്ക് പരത്തി പരത്തി എടുക്കണം. എന്നിട്ട് നമുക്കത് തണുക്കാൻ വെക്കണം. ഒരു നല്ല പോലെ തണുക്കാൻ രണ്ട് മൂന്ന് മണിക്കൂർ പിടിക്കും കറക്റ്റായിട്ട് തണുത്ത് വരാനായിട്ട്. അങ്ങനെ എല്ലാം ലെവൽ ചെയ്തിട്ട് കുറേ നേരം അങ്ങ് വെച്ചേക്കണം. വെച്ച് കഴിയുമ്പം ഇതാ തണുത്ത പരുവമായിട്ട് ഇരിക്കുന്നു. നമുക്കിനി മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തിന്നാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കണ്ടോ, അതായത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. കണ്ടോ, നല്ല മധുരമാണ്, കാണാനും ഭംഗിയുണ്ട്.